ഇന്നലത്തെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും നിയമങ്ങളിൽ നിന്നും നിയമാവലികളിൽ നിന്നും എല്ലാം വ്യത്യസ്തമായി സങ്കുചിതമായ അനുഭവങ്ങളിലേക്ക് ലോകം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ പഴയ കൃപ കൊണ്ട് ജീവിക്കാൻ സാധ്യമല്ല. ഏലിയാവിന് കിട്ടിയ ദൈവകൃപ കൊണ്ട് ഈ പുതിയ യുഗത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ജീവിതം സാധ്യമല്ല എന്നുള്ള ബോധ്യത്തിൽ തന്നെയാണ് ഏലീശ ദൈവത്തോട് ഏലിയാവിൻ്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് തനിക്ക് വേണം എന്ന് പ്രാർത്ഥിക്കാനിടയായിത്തീർന്നത്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സുബോറോ വോയിസിൻ്റെ ഈ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. 2024 ഈ പ്രാരംഭ എപ്പിസോഡിൽ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷകരമായ, ആനന്ദകരമായ, സമൃദ്ധമായ ഒരു പുതുവത്സരത്തിൻ്റെ എല്ലാവിധമായ ആശംസകളും ഈ സമയത്ത് വളരെ വിനയത്തോടെ നേരുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ പുതുവർഷം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ വർഷമായി തീരേണ്ടതിനായിട്ട് നമുക്ക് പ്രാർത്ഥനയോടെ ഒരുങ്ങേണ്ടതായിട്ടുണ്ട്. വലിയ പ്രതിസന്ധികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോകത്തിൻ്റെ നടുവിലാണ് നാം നമ്മുടെ ജീവിതത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിവുള്ള കാര്യമാണ്. ഈ പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിൽ 2024 ദൈവകൃപയിൽ ആശ്രയിക്കുവാനും ദൈവത്തോട് ചേർന്നിരിക്കുവാനും ദൈവത്തോട് ചേർന്ന് നടക്കുവാനുമൊക്കെ നമ്മുടെ ഈ വർഷത്തെ ജീവിതം നമുക്കിടയാക്കട്ടെ എന്ന് വിനയത്തോടെ പ്രാർത്ഥിക്കുകയും ഈ പുതുവർഷത്തിൽ എനിക്ക് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഒരു സന്ദേശമെന്ന് പറയുന്നത് വേദപുസ്തകത്തിലെ ഒരു പ്രാർത്ഥനയാണ്. ഏലിയാവിൻ്റെ ശിഷ്യനായിരിക്കുന്ന ഏലീശ, ഏലിയാവിനോട് കൂടെ നടന്ന് പഠിച്ചവൻ, ഏലിയാവിനെ വിട്ടുമാറാതെ പിൻപറ്റിയവനായിരിക്കുന്ന എലീശ, അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്, ഏലിയാവിൻ്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് വേണം എന്നുള്ളത്. ഏലിയാവിൻ്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്കിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന എലീശായെ കാണാൻ സാധിക്കുകയാണ്. ഈ വേദഭാഗം ഞാൻ ആദ്യമായിട്ട് വായിച്ച് പഠിച്ച സമയത്ത് എലീശായുടെ ഈ പ്രാർത്ഥന ഞാൻ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് അത്യാഗ്രഹിയായ ഒരു എലീശയെക്കുറിച്ചാണ്. ഗുരുവിനേക്കാൾ വലുതാകാനുള്ള എലീശായുടെ അതിമോഹമായിട്ട് ഞാനതിനെ ചിന്തിക്കുവാനായിട്ടിടയായിത്തീർന്നു.
ഗുരുവിനോളമാകുന്നത് ശിഷ്യനു മതി എന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിച്ചു വയ്ക്കുമ്പോൾ, ഗുരുവിനോളമാകുന്നത് ശിഷ്യനു മതി എന്ന് ദൈവത്തിൻ്റെ വചനം ഓർമ്മിപ്പിക്കപ്പെടുമ്പോൾ, ഗുരുവിനേക്കാൾ വലിയവനാകാനുള്ള അവൻ്റെ ജീവിതത്തിലൊരു ത്വര, ആ ഒരു പ്രാർത്ഥനയിൽ നിന്ന് ഞാൻ ചിന്തിച്ചത് അങ്ങനെയാണ്. ഏലിയാവിനേക്കാൾ വലിയവനാവാനുള്ളൊരാഗ്രഹം, അതുകൊണ്ട് ആ ഏലിയാവിൻ്റെ ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്ക് അവൻ ചോദിക്കപ്പെട്ടു എന്നുള്ളത്. പിൽക്കാലത്ത് ദൈവത്തിൻ്റെ വചനത്തെ ആഴമായി പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു യാഥാർത്ഥ്യം, ഏലീശായുടെ പ്രാർത്ഥന ഒത്തിരി അർത്ഥവത്തായ പ്രാർത്ഥനയാണ്. ഏലിയാവിൻ്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് തന്നെ ചോദിക്കാനുള്ളൊരു കാരണം അവൻ ഏലിയാവിനോളമെങ്കിലുമാകാൻ, ഏലിയാവിനോടൊപ്പമാവാൻ കഴിയില്ല എന്നവന് ബോധ്യമുണ്ടെങ്കിലും ഏലിയാവിനോടൊപ്പമെങ്കിലുമാകാൻ ഏലിയാവിന് ലഭിച്ച ദൈവകൃപ പോലെ അതിനിരട്ടി ദൈവകൃപ തനിക്ക് ആവശ്യമാണെന്നുള്ള ചിന്തയാണ് ഏലീശായെ ആ പ്രാർത്ഥനയ്ക്കായി പ്രേരിപ്പിക്കുവാനായിട്ടിടയായിത്തീർന്നത്. കാരണം ഏലിയാവിൻ്റെ ജീവിതത്തെ വ്യക്തിപരമായി അടുത്തറിയാവുന്നവനാണ് എലീശ. ഏലിയാവിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ കൃത്യമായിട്ട് എലീശയ്ക്കറിയാം. ഏലിയാവിൻ്റെ സമർപ്പണ ജീവിതത്തെ ഏലീശായ്ക്ക് കൃത്യമായിട്ടറിയാം. ഏലിയാവ് ദൈവത്തോട് കൂടെ നടന്നത് ഏലീശായ്ക്ക് കൃത്യമായിട്ടറിയാം. അവൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധിയും നൈർമല്യതയും നിഷ്കളങ്കതയും വിട്ടുമാറാത്ത ദൈവഭക്തിയുമൊക്കെ ഏലീശായ്ക്ക് നന്നായിട്ട് അറിവുള്ള കാര്യമാണ്. ഏലിയാവിൻ്റെ ജീവിത വിശുദ്ധിയെക്കുറിച്ച് ഏലീശായ്ക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് ഏലിയാവിനെ പോലുള്ള ദൈവഭക്തിയോ ഏലിയാവിനെ പോലുള്ള ജീവിത വിശുദ്ധിയോ ഏലിയാവിനെ പോലുള്ള സമർപ്പണമോ ഏലിയാവിനെ പോലുള്ള പ്രാർത്ഥനാ ജീവിതമോ ദൈവത്തോട് കൂടെ നടക്കുന്ന അനുഭവമോ തൻ്റെ ജീവിതത്തിൽ അത്രത്തോളം ഇല്ല എന്ന് 100% ഉള്ളിൻ്റെ ഉള്ളിൽ ബോധ്യം വന്നപ്പോഴാണ് ഏലീശ പ്രാർത്ഥിച്ചത്, എനിക്ക് ഏലിയാവിൻ്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് കിട്ടിയേ പറ്റൂ എന്നുള്ളത്. രണ്ടാമത്, ഏലീശ ജീവിച്ച കാലഘട്ടത്തിലല്ല താൻ തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത്, ചെയ്യാൻ പോകുന്നത് എന്ന് ഏലീശായ്ക്ക് നന്നായിട്ടറിയാം. ഓരോ ദിവസങ്ങൾ ചെല്ലും തോറും സാഹചര്യങ്ങൾക്ക് വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ജീവിച്ച സാഹചര്യത്തിലല്ല ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ഇന്നലത്തെ നിയമങ്ങളല്ല ഇന്നത്തെ നിയമങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും നിയമങ്ങളിൽ നിന്നും നിയമാവലികളിൽ നിന്നും എല്ലാം വ്യത്യസ്തമായി സങ്കുചിതമായ അനുഭവങ്ങളിലേക്ക് ലോകം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ പഴയ കൃപ കൊണ്ട് ജീവിക്കാൻ സാധ്യമല്ല. ഏലിയാവിന് കിട്ടിയ ദൈവകൃപ കൊണ്ട് ഈ പുതിയ യുഗത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ജീവിതം സാധ്യമല്ല എന്നുള്ള ബോധ്യത്തിൽ തന്നെയാണ് ഏലീശ ദൈവത്തോട് ഏലിയാവിൻ്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് തനിക്ക് വേണം എന്ന് പ്രാർത്ഥിക്കാനിടയായിത്തീർന്നത്.
ഇവിടെയാണ് ഈ ന്യൂ ഇയറിൻ്റെ പ്രാർത്ഥന. ഒരു പുതുവർഷത്തിന് മുൻപിൽ ഞാനും നിങ്ങളുമായിരിക്കുമ്പോൾ ഏലീശായെ പോലുള്ള ഒരു പ്രാർത്ഥന നമുക്കാവശ്യമാണ്. കർത്താവേ, 2023 ജീവിച്ച ദൈവകൃപ പോരാ എനിക്ക് 2024 ജീവിച്ച് തീർക്കുവാനായിട്ട്. എൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധമായ, എൻ്റെ ജീവിതത്തിൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ വഴികളിൽ എല്ലാം വന്നിട്ടുള്ള കുറവുകൾ, ബലഹീനതകൾ, എൻ്റെ പാപങ്ങൾ എല്ലാം കണ്ടെത്തി എൻ്റെ ജീവിതത്തിൽ ദൈവകൃപയില്ലാതെ നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളതായ 100% ബോധ്യത്തോടുകൂടെ ഈ പുതുവർഷത്തിൻ്റെ ദിനങ്ങളിൽ ദൈവകൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ആത്മാവിൻ്റെ ഇരട്ടി പങ്കിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്കിടയായിത്തീരണം. 2023 പോലുള്ള സുഖകരമായൊരു കാലഘട്ടമായിരിക്കില്ല നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കാൻ പോകുക. 2023 ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായൊരു കാലമല്ലായിരുന്നു എന്നും നമുക്കറിയാം. ഒട്ടും ശുഭകരമായ വാർത്തകളോ ശുഭകരമായ കാലങ്ങളോ അല്ല നമ്മുടെ മുമ്പിൽ കൂടെ കടന്നുപോയിട്ടുള്ളത്. രോഗങ്ങളാലും പീഡനങ്ങളാലും കഷ്ടതകളാലും ദുരിതങ്ങളാലും സാമ്പത്തികമായ ഞെരുക്കങ്ങളാലും ക്ലേശിക്കപ്പെടുന്നൊരു ലോകത്തിന് നടുവിലായിരുന്നു 2023 നമ്മൾ കഴിച്ചുകൂട്ടി കടന്നുപോയിക്കൊണ്ടിരുന്നത്. ദൈവത്തിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രം 23 അതിജീവിച്ച് 24 കടക്കാൻ ദൈവം കൃപയാക്കി. ഈ വർഷം നമ്മുടെ കാത്തു നിൽക്കുന്നത് അതിനേക്കാൾ മാരകമായിരിക്കുന്ന രോഗപീഠകളായിരിക്കാം, അതിനേക്കാൾ മാരകമായിരിക്കുന്ന പ്രതിസന്ധികളായിരിക്കാം. 2023 നാം കാണാത്തതായ പ്രതിസന്ധികളിലേക്ക് ഒരുപക്ഷെ 2024 ഞാനും നിങ്ങളും കാലെടുത്ത് വയ്ക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ആ കാലഘട്ടത്തിൽ, ഈ ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ദൈവകൃപയില്ലാതെ നമുക്ക് നിലനിൽക്കാൻ സാധ്യമല്ല. അത് 2023 കൃപ പോരാ, ഒരു പുതിയ കൃപയ്ക്ക് വേണ്ടി, ഇരട്ടി കൃപയ്ക്ക് വേണ്ടി ദൈവത്തോട് ഞാൻ നിങ്ങളും പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ആദ്യമേ ഓർമ്മപ്പെടുത്തിയതുപോലെ നിയമങ്ങൾ ദിവസങ്ങൾ തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ശിഥിലമായിത്തീരുന്നൊരു കാലഘട്ടത്തിന് നടുവിലേക്ക് ഇന്ന് ലോകമെത്തി നിൽക്കുകയാണ്. സ്വവർഗ വിവാഹത്തിന് നിയമസാധ്യത നൽകിത്തരുന്ന ലോകത്തിന് ചുറ്റുപാടുകളുടെ നടുവിലേക്ക് ഞാൻ നിങ്ങളും എത്തി നിൽക്കുകയാണ്. ഒരു കാലത്ത് പുരുഷൻ പുരുഷനെ ഭോഗിക്കുക, സ്ത്രീ സ്ത്രീയെ ഭോഗിക്കുക എന്ന് പറയുന്നത് മാരകമായിരിക്കുന്ന പാപമെന്ന് വേദപുസ്തകം പഠിപ്പിച്ചൊരു കാലഘട്ടമുണ്ടായിരുന്നു. ലോത്തിന്റെ കാലഘട്ടത്തിൽ തിന്മ, സൊദോം ഗൊമോറയുടെ പാപം, സൊദോം ഗൊമോറ കണ്ട ഏറ്റവും വലിയ പാപം, ദൈവത്തിൻ്റെ അഗ്നി ആ നാട്ടിലിറങ്ങാനുള്ള കാരണമെന്ന് പറയുന്നത് സ്വവർഗരതിയുടെ നടുവിൽ, സ്വഭോഗത്തിൻ്റെ നടുവിലേക്ക് മാറിപ്പോയതായൊരു ലോകം.
പുരുഷൻ പുരുഷനെ ഭോഗിക്കുന്നൊരു കാലം, സ്ത്രീ സ്ത്രീയെ ഭോഗിക്കുന്നൊരു കാലം. ആ കാലഘട്ടത്തിലാണ് സ്വർഗത്തിലെ ദൈവം സൊദോം ഗോമോറെ അഗ്നിക്കിരയാക്കി ഒരു ചാമ്പലാക്കി മാറ്റിക്കളഞ്ഞത്. ആ നാട്ടിൽ ഏറ്റവും വലിയ വിപത്തിന്റെ ആപത്തിന്റെ നടുവിലേക്ക് കടന്നുപോയത് അന്നത്തെ ജീവിതത്തിൽ അവർക്കുണ്ടായതായ അശുദ്ധി നിമിത്തമാണെങ്കിൽ ഇന്നത് നിയമസാധ്യതയിലേക്ക് വന്ന് നിൽക്കുകയാണ്. രാജ്യങ്ങളെല്ലാം അതിന് നിയമസാധ്യത നൽകി തന്നിരിക്കുകയാണ്. സ്വവർഗ വിവാഹത്തിന് നടുവിലേക്കും അശുദ്ധിക്ക് നിയമസാധ്യത നൽകിത്തരുന്ന ഒരു ലോകത്തിൻ്റെ നടുവിലാണ് ഞാൻ നിങ്ങളുമായിരിക്കുന്നത്. വിശുദ്ധമായൊരു ജീവിതം നയിക്കുക എന്ന് പറയുന്നത് പ്രയാസകരമായ ഒരു ജീവിത സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. എവിടെ തിരിഞ്ഞു നോക്കിയാലും അശുദ്ധി എന്ന് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. അധർമ്മമൂർത്തി അവൻ്റെ ഏറ്റവും വലിയ പ്രഭാവത്തോടുകൂടെ വെളിപ്പെട്ടിരിക്കുന്നൊരു കാലത്തിന് നടുവിൽ ഞാനും നിങ്ങളുമായിരിക്കുമ്പോൾ 24 ജീവിക്കാൻ ദൈവത്തിൻ്റെ കൃപ, ആ ദൈവത്തിൻ്റെ കൃപ കൂടിയേ മതിയാകൂ. അതുകൊണ്ട് ആ ദൈവ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. ഈ 2024 പ്രാരംഭ ദിവസങ്ങളിൽ എലീശായെ പോലെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി നമുക്കും പ്രാർത്ഥിച്ച് ദൈവകൃപ പ്രാപിക്കാം. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്കെനിക്ക് വേണം. ഇന്നലകളിൽ പ്രാപിച്ച കൃപകളല്ലേ, ഇന്നലകളിൽ പൂർവിക പിതാക്കന്മാരുടെ മേൽ പകർന്ന ആത്മാവല്ലേ, അതിൻ്റെ ഇരട്ടി ആത്മാവിന് എന്നിൽ പകർന്ന ഇരട്ടി കൃപ എനിക്ക് നൽകി. അന്നത്തേക്കാൾ ദുഷ്ടകരമായൊരു ജീവിതത്തിൻ്റെ നടുവിലേക്ക് ഞാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ, വിശ്വാസ പോരാട്ടങ്ങളുടെ നടുവിലേക്ക് ഞാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ, ജീവിതത്തിൻ്റെ സർവ്വമൂല്യങ്ങളും ചോദ്യം ചെയ്യപ്പെടുന്നൊരു കാലഘട്ടത്തിൻ്റെ നടുവിലേക്ക് സമൂഹം എന്നെ തുറിച്ചു നോക്കുന്നൊരു കാലഘട്ടത്തിലേക്ക് ഞാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ, തമ്പുരാനെ, നിൻ്റെ കൃപ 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 എൻ്റെ മേൽ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കാൻ ഒരു ദൈവ പൈതലിനിടയാകട്ടെ. ഈ 2024 ശുഭകരമായി മാറട്ടെ. ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവാനുഗ്രഹത്താൽ, ആത്മാവിൻ്റെ ഇരട്ടി പങ്കിനാൽ പ്രശോഭിതരായി തീർന്ന്, അനുഗ്രഹീതരായി തീർന്ന്, ബലവാന്മാരായി തീർന്ന്, ബലഹീനതയെ ബലത്താൽ തോൽപ്പിച്ച്, ആത്മബലത്താൽ തോൽപ്പിച്ച് ഈ 2024 ജയത്തിൻ്റെ വിജയക്കൊടി പാറിക്കാൻ വിജയകരമായൊരു വർഷത്തെ ദൈവം നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് നമ്മുടെ ശിരസ്സുകൾ നമിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ദൈവമേ, മനോഹരമായ ഈ നല്ല ദിവസത്തിനായി സ്തോത്രം. തന്ന കൃപയ്ക്കായി ഞങ്ങൾ നിന്നെ നന്ദിയോടെ വാഴ്ത്തുകയാണ്. 2023 ഞങ്ങളെ പരിപാലിച്ച വിധങ്ങളെ ഓർക്കുന്നു. ഈ 24 പ്രാരംഭ ദിവസങ്ങളിൽ അനുഗ്രഹത്തോടെ ഞങ്ങളെ വഴി നടത്തണമേ. ഇരട്ടി ആത്മാവിൻ്റെ കൃപയിൽ, ഇരട്ടി ശക്തിയിൽ ഞങ്ങളുടെ ജീവിതത്തെ നയിപ്പാൻ ഞങ്ങൾക്കിടയാകണമേ. ദൈവാത്മാവ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ വഴി നടത്തണമേ. എല്ലാ നന്മയ്ക്കുമായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.